കൊടുത്താൽ മഹാരാഷ്ട്രയിലും കിട്ടുമെന്ന് ഇപ്പോഴെങ്കിലും കോൺഗ്രസിനും അവരുടെ പപ്പു മാധ്യമങ്ങൾക്കും മനസ്സിലായി കാണാം. എന്തായിരുന്നു മഹാരാഷ്ട്രയിലെ തോൽവിയിൽ പൊട്ടിക്കരയുന്ന കോൺഗ്രസിനെ ആശ്വസിപ്പിക്കാൻ പപ്പു മീഡിയ ചെയ്തു കൂട്ടിയത്? മഹാരാഷ്ട്രയിൽ നടന്ന ഇലക്ഷനിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 5 ലക്ഷം വോട്ടുകൾ കൂടുതൽ എണ്ണിയെന്നായിരുന്നു അവരുടെ ആരോപണം. The wire എന്ന മാധ്യമത്തിന്റെ വ്യാജ വാർത്തയുടെ വയർ ഊരിയിരിക്കുകയാണ് കേന്ദ്രവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും. ഒടുവിൽ മാപ്പായി വയറിന്റെ കരച്ചിലായി. ഹരിയാനയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസിന്റെ വോട്ടിംഗ് മെഷീൻ നുണകൾ കണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയതാണ് രാഹുലിന്. ഇനി ഇത്തരം തട്ടിപ്പ് വേലത്തരങ്ങളുമായി ഈ വഴിക്ക് വന്നു പോകരുതെന്ന്. കേട്ടില്ല. അപ്പോൾ ഇത്തവണ മഹാരാഷ്ട്രയിലും തോറ്റപ്പോൾ നേരിട്ട് കളിക്കാതെ വയർ മാധ്യമത്തെ മുന്നിൽ നിർത്തി ഒരു കളി കളിച്ചിരിക്കുകയാണ്. ഒന്ന് കളിച്ചു നോക്കിയതാണ് പപ്പുവൻ. കാരണം എന്താണ്? മഹാരാഷ്ട്രയിൽ BJPയുടെ ജയം ചില്ലറയൊന്നുമല്ല കോൺഗ്രസിനെ ഭയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരിക്കലും താൻ പ്രധാനമന്ത്രി ആകില്ല എന്ന സത്യം രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി മാപ്പ് പറയലല്ലാതെ വേറെ ഒരു വഴിയുമില്ല ദി വയറിന്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പേരിൽ ചമച്ചുവിട്ട വ്യാജ വാർത്തയിൽ ക്ഷമാപണവുമായി the wire പത്രാധിപ സമിതി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ കണക്കുകൾ പുറത്ത് വിട്ടതോടെയാണ് വയറിന്റെ കള്ളി പൊളിഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നടന്ന ഇലക്ഷനിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 5 ലക്ഷം വോട്ടുകൾ കൂടുതൽ എണ്ണിയെന്നായിരുന്നു ഇവരുടെ ആരോപണം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ആകെ പോൾ ചെയ്ത വോട്ടുകൾ 6,40,88,195 ആയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 66.05% അന്തിമ വോട്ടിംഗ് ശതമാനം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലപ്രഖ്യാപന ദിവസം ആകെ എണ്ണിയത് 6,45,92,408 വോട്ടുകളാണ് എന്നായിരുന്നു കണക്ക്. ഇങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5,04,313 അധിക വോട്ടുകൾ വോട്ടെണ്ണൽ ദിവസം നടത്തിയെന്നായിരുന്നു the wire ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതായത് BJPക്ക് ജയിക്കാൻ എല്ലാ സംവിധാനങ്ങളും കൂടി ഒത്തു കളിച്ചു എന്ന്. എന്നിട്ട് ഈ വാർത്ത കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കം ആവർത്തിച്ചു പറഞ്ഞ് ചർച്ചയാക്കിയ കാര്യമായിരുന്നു. മഹാരാഷ്ട്രയിൽ 132 സീറ്റ് BJP പിടിച്ചത് തെല്ലൊന്നുമല്ല കേരളത്തിലെ മാധ്യമങ്ങളെ ഭയപ്പെടുത്തിയിരിക്കുന്നത്. പോരാത്തതിന് EVM അട്ടിമറി നടന്നു എന്ന കോൺഗ്രസിന്റെ മണ്ടൻ ആരോപണം എല്ലാവരും കൂടി ചർച്ചയാക്കി. ഇലക്ഷൻ നടപടിക്രമങ്ങൾ എന്താണെന്ന് വലിയ ധാരണയില്ലാത്ത ഏതൊരു സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത തന്നെയാണിത്. കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ നിരവധി തവണ വ്യാജ വാർത്തകൾ ചമച്ചുവിടുകയും ദേശവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം സ്വീകരിച്ചതിന് അന്വേഷണം നേരിടുന്ന സ്ഥാപനവുമാണ് the wire എന്ന വസ്തുത മറച്ചുവെച്ചാണ് കേരള മാധ്യമങ്ങൾ വാർത്തയുടെ വസ്തുത പോലും പരിശോധിക്കാതെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്.
തോൽക്കുമ്പോൾ മാത്രം വോട്ടിംഗ് മെഷീനുകളെ പഴിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാടിനെതിരെ സുപ്രീം കോടതിയും ഇന്നലെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വലിയ കോളിളക്കം ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ട് the wire വ്യാജ വാർത്ത പുറത്തുവിട്ടിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവന ഇറക്കിയിരുന്നു. അക്കമിട്ട് ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലും പോൾ ചെയ്ത വോട്ടുകൾ, തപാൽ ബാലറ്റുകളുടെ എല്ലാം കണക്ക് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. തെളിവുകൾ സഹിതം വിശദമായ കുറിപ്പ് പുറത്തു വന്നതോടെ പുറത്തുവിട്ട വയർ ലേഖനത്തിൽ തലക്കെട്ട് എഡിറ്റ് ചെയ്ത് അതിലൊരു ക്ഷമാപണവും ചേർക്കുകയാണ് ദ വയറിന്റെ അധികാരികൾ ചെയ്തിരുന്നത്. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. യഥാർത്ഥ വസ്തുത പുറത്തു വന്നിട്ടും മണിക്കൂറുകൾ ഇത്രയുമായിട്ടും വ്യാജ വാർത്ത ആഘോഷിച്ചവർ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാനോ അടിസ്ഥാനപരമായ മാധ്യമധർമ്മം പാലിക്കാനോ തയ്യാറായിട്ടില്ല.